ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് വെജിറ്റബിൾസിൻ്റെ plants കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് തക്കാളി, ഇത് വഴുതന അല്ലെങ്കിൽ കത്രിക്കയായിരിക്കും. അതുകൊണ്ട് പിന്നെ അഞ്ച് അഞ്ച് വെറൈറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് പയറാണ്, ഏതാ വെറൈറ്റി ആണെന്നറിയില്ല, പയറാണ്. പിന്നെ മുളകുണ്ട്, മുളക്. പിന്നെ ഈ ഇത് ഏതാണെന്ന് അറിയില്ല കേട്ടോ, ഇത് ഏതിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഇതുവരെ നട്ടിട്ടില്ല. ഇത് കോളിഫ്ലവർ വല്ലതും ആണോന്നും അറിയില്ല കേട്ടോ, ഏതാണെന്ന്. അത് കാബേജാണ്, ഏതാണെന്ന് അറിയില്ല ഇതിൻ്റെത്. അപ്പോൾ ഞാൻ കുറേ പോട്ടുകൾ, കവറുകളാണ്, എനിക്ക് സ്പേസ് ഇല്ല, എന്നാലും ഞാൻ കുറേ പോട്ടുകളെല്ലാം ഞാൻ നിരത്തി വച്ചിട്ടുണ്ട്. ഇന്നലെ സെറ്റ് ചെയ്തൊക്കെ വെച്ചു. കുറേ ചാണകപ്പൊടിയും പിന്നെ കരിയിലയും എല്ലാം ഇട്ട് റെഡിയാക്കി കുറച്ച് പോട്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കവറിലൊക്കെ വരുന്നതിൽ നാലെണ്ണം വെച്ചെങ്കിലും നടാമെന്ന് വിചാരിച്ചു. അല്ലാതെ നമുക്ക് സ്പേസ് ഇല്ല വെക്കാനായിട്ട്. പിന്നെ പോട്ടുകളും വളരെ കുറവാണ്. അപ്പം നമുക്ക് അത് ഓരോന്നായിട്ട് നട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് തക്കാളി, ഈ തക്കാളി നട്ട് കൊടുക്കാം. ഏതിലാണ് വയ്ക്കേണ്ടതെന്ന് ഒരു പിടുത്തവും ഇല്ലാതെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു തക്കാളി വെച്ച് കൊടുക്കുന്നത് ഈ പോട്ടുകളിൽ ഇതുപോലത്തെ ചട്ടികളിൽ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ എല്ലാ വീഡിയോയും കാണാൻ പറ്റില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ലല്ലോ. അപ്പം ഇതുപോലെ നമുക്ക് ഓരോന്നിലായിട്ട് വെച്ച് കൊടുക്കാം തക്കാളി. ഒരെണ്ണം വെച്ചായാലും നമുക്ക് പോട്ടുകൾ തികയില്ല കേട്ടോ. പക്ഷെ ഉള്ളതിൽ നമുക്ക് തക്കാളിയുടേത് നമുക്കതിൽ വെച്ച് കൊടുക്കാം. ഒരെണ്ണം വെച്ച് വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് ചെറിയ പോട്ടല്ലേ, അപ്പോൾ ഒരെണ്ണം തന്നെ പറ്റത്തുള്ളെന്ന് തോന്നുന്നു. നമുക്ക് ഉള്ളതിലെല്ലാം വെച്ച് കൊടുക്കാം, ബാക്കി നമുക്ക് കവറിലോ ഒക്കെ വയ്ക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് ഞാൻ. ഇതുപോലെ എല്ലാം എടുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് ചിലതിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, നോക്കാം നോക്കാം നമുക്ക്.
അപ്പം നമ്മൾ ഇത്രയും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാത്തിലും നമ്മൾ മൂന്നും നാലും ഒക്കെ വെച്ചാണ് വെച്ചേക്കുന്നത്. നമുക്ക് സ്പേ കിട്ടിയാൽ തന്നെ സ്പേസും കുറവാണ്, പിന്നെ പോട്ടുകളും കുറവാണ്. ഞാൻ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വാങ്ങി വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നട്ട് വെക്കാനായിട്ട് കഴിഞ്ഞത്. ഇനിയൊരു രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലും കൂടെ എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കാൻ പറ്റും. പിന്നെ താമര പോട്ട് വേണമെങ്കിലുണ്ട്, പക്ഷെ അതിന് ഹോളിടാനായിട്ട് പറ്റില്ലല്ലോ. നമുക്കതിൽ എപ്പോഴെങ്കിലും താമര നടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും എണ്ണത്തിലും വെച്ചു. ഈ വഴുതനയൊക്കെ ഞാൻ നാലെണ്ണം, വഴുതനയാണോ കത്തിരിക്കയാണോ അറിയില്ല, അത് നാലെണ്ണം വെച്ചൊക്കെയാണ് നട്ടേക്കുന്നത് കേട്ടോ. തക്കാളി ആയാലും നാലെണ്ണം വീതമൊക്കെയാണ് ഒരു പാത്രത്തിൽ ഒരു കവറിൽ നട്ടേക്കുന്നത്. അങ്ങനെ നടാൻ പറ്റത്തുള്ളൂ. പിന്നെ ചെറിയ പോട്ടുകളിൽ മാത്രമാണ് ഞാൻ ഒന്നും രണ്ടും ഒക്കെ വെച്ച് നട്ടേക്കുന്നത്. എന്നിട്ട് നമുക്ക് ബാലൻസ് ദാ തക്കാളി തന്നെ ഒരു നാലോ അഞ്ചോ പീസ് ഉണ്ട്, ബാലൻസ് ഉണ്ട്. അപ്പം ഇനി അത് ചെറിയ കവറിലൊക്കെ ആക്കിയിട്ട് വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഇതുപോലത്തെ ചെറിയ ചെറിയ പോട്ടുകളുണ്ട്. അതിനകത്ത് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാമല്ലോ. അങ്ങനെ കുറച്ച് പോട്ടുകളുണ്ട്. ദാ ഇത്രയൊക്കെ ഉണ്ട് ബാലൻസ്. ദാ മുളകിന് ഇത്രയും ഉണ്ട് ബാലൻസ്. അതെല്ലാം ഓരോന്നാണ് വെച്ചത്. ഇത് ഏത് ഏതാണെന്ന് എനിക്കറിയില്ല. കോളിഫ്ലവർ ആണോ ക്യാബേജ് ആണോ അല്ലെ വേറെ ഏതെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. ഇത് എനിക്ക് കണ്ടിട്ടില്ല അങ്ങനെ വലുതായിട്ട്. കോളിഫ്ലവറിൻ്റെ ആണെങ്കിൽ എനിക്കറിയാം, പിന്നെ അതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം വളർന്നു വരുമ്പോൾ ഞാൻ അത് അപ്ഡേഷൻ തരാം ഏതാണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ബാലൻസ് എനിക്ക് ഇരിപ്പുണ്ട്. ഇനി ഏതെങ്കിലുമൊക്കെ കവറൊക്കെ കാണുമല്ലോ, കവറോ എന്തെങ്കിലുമൊക്കെ ഏതിലെങ്കിലുമൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ നല്ലതല്ലേ ഇത്. അപ്പോൾ അങ്ങനെ അതപ്പോൾ കൃഷിഭവനിൽ നിന്ന് കുറച്ച് പൈസ കൊടുത്തിട്ടും കൂടെ കിട്ടിയതാണ്. വളവും വളം ഇതിലിടേണ്ട ഈ വളവും കിട്ടി, നമുക്ക് കുമ്മായവും കിട്ടി. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വെച്ച് കാണിച്ചു ഇത് ഇത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി അങ്ങനെയുള്ള കുറച്ച് ഐറ്റവും കൂടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതും നടണം. അത് ബാക്ക് വശത്ത് മണ്ണെല്ലാം കൂട്ടിയിട്ടല്ലേ നടാൻ പറ്റുള്ളൂ. ഇവിടെ നല്ല എലിയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് ഇത് പേടിച്ച് ഇതിൻ്റെ മണ്ടയിലും എടുത്ത് വെച്ചേക്കാണ്. തറയിൽ വെച്ച് കഴിഞ്ഞാൽ എലി അപ്പോൾ തന്നെ ഇതെല്ലാം കൊണ്ടുപോകും. അതുകൊണ്ട് അത് നടാതെ വെച്ചേക്കുവാണ്. അപ്പം എനിക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വളരെ കുറവാണ് ഇപ്പം. അതുകൊണ്ടാണ് കുറേ ദിവസമായി ഞാനിപ്പം സെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ട്. അപ്പോൾ എന്നെ ആരും മറന്നു പോലും, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ട്യൂബേഴ്സ് എൻ്റെ തന്നെ കിട്ടുന്നത് ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസോ എന്തെങ്കിലുമൊക്കെ ഇടുന്ന സമയത്ത്, ഗ്രൂപ്പിലോ ഒക്കെ ഇടുന്ന സമയത്ത് അതങ്ങ് സെയിലായി പോകുന്നത് കൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇടാൻ കഴിയാത്തത്. അപ്പോൾ ഇനി അടുത്ത ഉടനെയൊക്കെ തന്നെ ഞാൻ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ നിങ്ങളെല്ലാം അറിയിക്കുന്നതായിരിക്കും. കുറച്ച് ഇതൊക്കെ വയ്ക്കണമെന്ന് പയറ് കിട്ടിയതെല്ലാം കൂടെ ഒരു കവറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. പയറ് എന്നുവെച്ചാൽ വേറെ വെച്ചാൽ എനിക്ക് പടർത്താനുള്ള പടർത്തി വിടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാം കൂടി ഒരു കവറിലാണ് വെച്ചേക്കുന്നത്. അത് പ്രശ്നമില്ല, നമ്മൾ നല്ലോണം വളം കൂടുതൽ കൊടുത്താൽ മതി അതിന്. അങ്ങനെ എല്ലാം കൂടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. എന്നെ ആരും മറന്നു പോകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അടുത്ത അപ്ഡേഷൻ ഉടനെ ഇടുന്നതായിരിക്കും. Okay, thank you.